ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ചുമയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ന അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. ഇന്നലത്തെ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ മുഖത്ത് ഇട്ട് കാണിച്ചില്ലെന്നുള്ളൂ, പക്ഷെ മക്കളിട്ടിട്ട് അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഒരാളുടെ മുഖത്ത് പീരീഡ്സ് ആയിട്ട് നിറച്ച് കുരുക്കളുണ്ടായിരുന്നു. ഇന്ന് ആ പാക്ക് ഇട്ടതിന് ശേഷം മുഖം കഴുകിയപ്പോൾ അതൊക്കെ ഇങ്ങനെ മുങ്ങിയ പോലെ ആയിട്ടിരിക്കുന്നുണ്ട്. മോളിട്ടപ്പോഴും നല്ല റിസൾട്ട് ഉണ്ട്. ഇന്ന് ക്യാമറമാൻ കൂടെയുള്ളത് കൊണ്ട് നമ്മളൊന്ന് പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാഗിപ്പൊടി വെച്ചിട്ടാണ്. റാഗിപ്പൊടിയിൽ ഒരു പാക്ക് നമ്മളിതിന് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതും അതിന്റെ ബാക്കിയുള്ളത് കുറച്ചിങ്ങനെ നമുക്കിങ്ങനെ പാക്കിങ്ങൊക്കെ ആവശ്യമായിട്ട് വരാനായിട്ട് ഏത് നേരം പോയി മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മേടിച്ച് സെറ്റാക്കി വെക്കും. അന്നത്തെ ബാക്കിയുള്ളതാണ് കേട്ടോ, പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന്റെ ബാക്കിയുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പിന്നെ ഈ പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ അറബി പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്ക് അത്യാവശ്യം നല്ല കളറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവർ ഈ പാക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതെന്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. വെച്ച് കഴിഞ്ഞാൽ അവൾക്കവിടെ പാർലറാണ്. അപ്പോൾ അവർ ഈ ഇങ്ങനത്തെ പാക്കുകളും ഇടും. പിന്നെ പെട്ടെന്ന് നിറം വയ്ക്കാനായിട്ട് മറ്റേ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ ഇപ്പോൾ ഗ്ലൂട്ടാത്തയോൺ, ആ സാധനമൊക്കെ കയറ്റിയിട്ട് നല്ല പൈസ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഒരു ഡോസിന് തന്നെ നല്ല പൈസ ഉണ്ട്. അവർക്ക് അത്രയും കളറുണ്ടായിട്ട് വീണ്ടും വീണ്ടും കളർ വയ്ക്കാൻ വേണ്ടി അവർ ഈ ഒരു ഡോസേജ് പിന്നെയും പിന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ കുറച്ച് പാക്കുകൾ അവരിടുന്നത് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു പാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് അവരുടെ പോലെ ആയില്ലെങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഒന്ന് തിളങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണാണ് കേട്ടോ. നോക്കിയോട്ടോ, ഞാനിത് എടുക്കണത് കാണില്ല എന്നാണ് പരാതി. നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് എടുക്കണത്. അപ്പോൾ എന്റെ ഇവിടെ വരെയുള്ള ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ചെയ്യണത് കാണുന്നില്ല, പരാതികൾ അങ്ങോട്ട് കഴിയണില്ലാന്നേ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ഇന്ന ഇന്ന അളവിലൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, എന്നിട്ടും പോരായിയാണ്. പിന്നെ നമുക്കിതാ തക്കാളി ഇതിന്റെ കുറച്ച് നീര് കേട്ടോ. ബാക്കിയുള്ള തക്കാളി ഞാനിവിടെ പഞ്ചസാര ഇട്ട് കഴിച്ചു. അപ്പം അതിന്റെ ഇങ്ങനെ എടുത്തിട്ടുള്ള നീരാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് പാലാണ് കേട്ടോ. തിളപ്പിക്കാത്ത പാൽ കേട്ടോ. പ്രത്യേകം നോക്കണം, തിളപ്പിക്കാത്ത പാലാണേ. അത് കുറച്ച്. അപ്പോൾ ഇത് നമ്മളിത് ഇതാ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളിതാ ഇതിവിടെ സെറ്റായിട്ടുണ്ട് കണ്ട. ഇനി ഇതാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ക്യാരറ്റിന്റെ സിറം ഞാൻ ഡെയിലി നമ്മളത് ഉണ്ടാക്കി വെച്ച് പിന്നെ മുഖത്ത് ഇടുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ പാക്കൊക്കെ ഇടാൻ മടിയുള്ളവർക്കൊക്കെ അങ്ങനത്തെ ചെറിയ ചെറിയ സൂത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കായാലും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കിടാൻ മടിയുള്ളവർക്ക്, നേരമില്ലാത്തവർക്ക് അങ്ങനത്തെ ഒക്കെ ആക്കി വെച്ച് നമുക്ക് കിടക്കണേക്കാളും ഒരുപാട് ഒന്ന് ചെയ്യുക, ഒരു ചെറിയൊരു മസാജ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഞാനിതിൽ നമുക്ക് ഒരു 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖം സെറ്റാക്കി എടുക്കുന്ന ഒരു മസാജ് ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സിറം വെച്ചിട്ട് നാളെ നമുക്കത് എടുക്കാം കേട്ടോ. ഓക്കെ, പണ്ടൊക്കെ ഈ പ്ലെയിൻ പോകുമ്പോൾ നമ്മൾ ഓടിപ്പോയി നോക്കൂല്ലേ, ഇപ്പോഴും ഞാൻ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളിവിടെ ഇരിക്കണോണ്ട ഒരവസ്ഥ ആയതുകൊണ്ടാണ്. പ്ലെയിനൊക്കെ നമ്മൾ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. നമ്മളപ്പോൾ ഒരു കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും. ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഖത്ത് പിടിക്കുന്ന രീതിയിലേക്ക് വേണം കേട്ടോ ചെയ്യാനായിട്ട്, വല്ലാണ്ട് കട്ടയാക്കരുത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പാലും തൈരും പറ്റാത്തവരാണെങ്കിൽ ഇത് റോസ് വാട്ടറിൽ ചെയ്തോളൂ കേട്ടോ. ഇനി തക്കാളി പറ്റാത്തവരാണെങ്കിൽ ചെയ്യണ്ട. പാലും തൈരും പറ്റാത്തവർക്കാണെങ്കിൽ നമുക്ക് റോസ് വാട്ടറിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ മുഖത്ത് ഇന്ന് ഞാൻ എന്തായാലും മുഖത്ത് ഇടുന്നുണ്ട്. നമ്മൾ സീറോ ഇടണമെങ്കിൽ ഇടയ്ക്കൊരു പാക്ക് നമ്മൾ കൊടുക്കണ്ടേ, പിന്നെ ഇവിടെ കാണിച്ചു തരണ്ടേ. എൻ്റെ മുഖമാണല്ലോ എൻ്റെ പരീക്ഷണ വസ്തു. അപ്പോൾ നമുക്കിത് ഒരു ചെറുതായിട്ടൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും കേട്ടോ. ഈ പൊടി അങ്ങനത്തെ ആയതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പോൾ അതോട് കൂടിയിട്ട് നമുക്കൊരു ചെറിയൊരു മസാജ് കൂടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ആ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ട് 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. നല്ല റിസൾട്ടാണ് മക്കളെ, നല്ല റിസൾട്ടാണ്. അപ്പോൾ തക്കാളിയുടെ നീരും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്ക്രബിങ് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ വേറെ സെപ്പറേറ്റ് ചെയ്യണ്ടല്ലോ, ഇത് മാത്രം മതിയാവും കേട്ടോ. ഈ ഒരു പാക്കിൽ കൂടെ നമുക്ക് എല്ലാം കിട്ടും. നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ ഈ ആടിയുടെ ഭാഗത്തൊക്കെ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ നമ്മളറിയില്ല, നമ്മുടെ കറുത്ത കുത്ത് കുത്ത് പോലെയൊക്കെ വരും. അതൊക്കെ പോകാനായിട്ട് നല്ലത് കേട്ടോ. ഇത് അറബിക്കാരുടെ സീക്രട്ടാണ്. നമ്മൾ കൊറിയൻകാരുടെ സീക്രട്ടൊക്കെ കുറേ കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് അറബിക്കാരുടെ സീക്രട്ടാണ് കേട്ടോ. കഴുത്തിലിട്ട ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കറുത്ത പാടുകളൊക്കെ ഒന്ന് പോകാനായിട്ട് നല്ലതാണ്. എന്തായാലും നമ്മൾ മൗത്ത് പാക്ക് ഇടുമ്പോൾ എന്തായാലും നമ്മൾ കഴുത്തിലും കൂടി ഇടണം. നമ്മുടെ മുന്നത്തെ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോളൂ. അത് ഓയിൽ സ്കിന്നുകാർക്ക് വേറെ പാക്കുകൾ ഇടാനായിട്ട് അവർക്ക് ഭയങ്കര പേടിയാണെന്ന് വെച്ചാൽ മുഖത്ത് കുരു വരുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ അവർക്ക് ഇനിയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഇടാൻ പറ്റിയ പാക്കാണ് കേട്ടോ. അത് നമ്മൾ വേവിച്ചിട്ടാണ് ഇടുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കണ്ടു നോക്കുക. ഒരു പ്രാവശ്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് ഒരു ട്രിപ്പ് കൂടി നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞ് പിന്നെ ഒരു കോട്ടും കൂടി അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായി. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ശരി, ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ടാ നല്ല റിസൾട്ടാണ് കേട്ടോ പിള്ളേരെ. എന്താ വെച്ച് കഴിഞ്ഞാൽ റാഗിപ്പൊടി ഉണ്ടെന്ന് വെച്ച് വേഗം തന്നെ ചെയ്തോ. ഇത് ഇന്നിപ്പോൾ ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും മുഖം പെട്ടെന്ന് വലിഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒരു പാലെടുത്തിട്ട് ഒന്ന് വെറുതെ ഒന്നിങ്ങനെ നനച്ചു കൊടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല കാറ്റുണ്ട് ഇവിടെ, അവിടെയൊക്കെ ഉണ്ടോയെന്ന് വിചാരിക്കണു. നമ്മൾ അകത്തിരുന്നിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിപ്പോൾ 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പാക്കിടൽ കഴിഞ്ഞു. അടിപൊളി റിസൾട്ടാണ് കേട്ടോ മക്കൾക്ക്. വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് നോക്കുക. നിങ്ങളൊരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പാക്കറ്റായാലും അത് നമ്മുടെ സ്കിന്നിന് പറ്റി കഴിഞ്ഞാൽ അത് തുടർച്ചയായിട്ട് ഇട്ട് നോക്കിയാൽ തന്നെ അതിന്റെ റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ചുമക്കാനുള്ള ഒരു ടെൻഡൻസിലേക്ക് എത്തി തുടങ്ങിയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ എനിക്ക് തീരെ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലിലോട്ട് പുതുതായി വരുന്ന ഫ്രണ്ട്സുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി മാർച്ചിലേക്കാണ് എന്റെ അപ്പീൽ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ വീഡിയോ മുടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്റെ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നണു. അതുവരയ്ക്ക് നമ്മളിങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.